ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും ബി ഫോർ Dayana വ്ളോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പം എനിക്ക് നമ്മുടെ കഴിഞ്ഞ മാസമാണ് കേട്ടോ, കഴിഞ്ഞ മാസം എനിക്ക് വെള്ളം കുടിച്ച് എനിക്കൊരു പണി കിട്ടി. അപ്പോൾ അതിൻ്റെ സ്റ്റോറിയാണ് ഞാൻ നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പം നിങ്ങളും ഇങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുക, കാരണം എട്ടിൻ്റെ പണി നമുക്ക് വരും. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ കാണുക, എൻ്റെ സ്റ്റോറി നിങ്ങൾ എന്തായാലും കേൾക്കാതെ നിങ്ങൾ പോവരുത് കേട്ടോ. അപ്പോൾ എന്താണ് എനിക്ക് സംഭവിച്ചത്, എന്തായാലും എന്നെ രക്ഷിച്ച ഡോക്ടറെ എൻ്റെ ദൈവമേ എത്ര നന്ദി പറഞ്ഞാലും ഞാൻ ഡോക്ടറെ ദൈവമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പം ഡോക്ടറിനെ എന്താ ഞാൻ പറയണേ എനിക്കറിയില്ല, ഒരുപാട് നന്ദി ഞാൻ ഡോക്ടറോട് ഞാൻ പറയാണ്. അപ്പം നമ്മുടെ അപ്പോൾ കഥ ഞാൻ പറയാൻ വേണ്ടി പോവാണ്. അപ്പം ഈ കഥ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ കേൾക്കണം. അമ്മേ, അപ്പം ഞാൻ പറയാം ഗൈസ്. രാവിലെ എഴുന്നേറ്റ പാടെ ഞാൻ വെള്ളം കുടിക്കും. അപ്പം രാവിലെ എഴുന്നേറ്റ പാടെ ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കും വെറും വയറ്റിൽ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ എഴുന്നേറ്റ പാടെ ഞാൻ വെള്ളം കുടിച്ചുകൊണ്ടാണ് പോവുക. അപ്പം വെള്ളം കുടിച്ച് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും എക്സസൈസ് എല്ലാം കഴിഞ്ഞ് അങ്ങനെ ഞാൻ നമ്മൾ കണ്ടിന്യൂസ്ലി വെള്ളം കുടിച്ചുകൊണ്ടിരിക്കും. അതായത് ഇതാ ഇതേപോലെ വെള്ളം കുടിച്ചുകൊണ്ട് നമ്മളിരിക്കും. കാരണം ഒരു ചെടി വളരാൻ ചെടിക്ക് വെള്ളം അത്യാവശ്യമാണ്. അപ്പം നമ്മുടെ ബോഡിക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം കൊടുത്തുകൊണ്ടിരിക്കണം. കണ്ടിന്യൂസ്ലി കുടിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇതെനിക്ക് പണി കിട്ടിയൊരു കാര്യമാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ ഞാൻ ഒരു കവിള് വെള്ളം കുടിച്ചിട്ട് ഞാനിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് എന്നെ തേങ്ങ പൊതിക്കാൻ വേണ്ടി വിളിക്കുന്നത്. അപ്പം ഞാനാണ് വീട്ടിലെപ്പോഴും തേങ്ങ പൊതിക്കുന്നത്, നിങ്ങൾക്കറിയാമല്ലോ. അങ്ങനെ തേങ്ങ പൊതിക്കാൻ വിളിച്ച പാടെ ഞാൻ ചാടി ഓടിപ്പോയി ഒരു തേങ്ങ എടുത്ത് പാറയിലേക്ക് ഒറ്റ കുത്തങ്ങ് വെച്ച് കൊടുത്തു. ആ ഞാൻ ആ പാറയിലേക്ക് ഇങ്ങനെ തേങ്ങ പ്രഷർ ചെയ്ത് പുഷ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഈ നെഞ്ചിൻ്റെ ഈ സെൻറ്റർ ഭാഗത്ത് പെട്ടെന്നൊരു പെയിൻ അങ്ങ് വന്നിട്ട് കുത്തിയിട്ടങ്ങ് ബാക്കിലേക്ക് പോയി. പിന്നെ രക്ഷയില്ല കേട്ടോ. അപ്പം ഞാനോർത്ത് എനിക്ക് തോന്നിയതാന്ന് ഓർത്തു കേട്ടോ. പിന്നെ ഞാൻ ഒന്നും കൂടി പ്രസ് ചെയ്തപ്പം വീണ്ടും എനിക്ക് ഇവിടേക്കിട്ട് കുത്തി. പിന്നെ ഞാനുണ്ട് ശ്വാസം എടു ശ്വാസം നമ്മളിങ്ങനെ എടുക്കുമല്ലോ, എടുക്കുമ്പോൾ ഇവിടെ വേദന, പിന്നെ ആ സ്റ്റില്ല് എടുത്ത് കഴിഞ്ഞിട്ടുള്ള ആ ബ്രേക്കിന് വേദനയില്ല. പിന്നെ ശ്വാസം നമ്മൾ റിലീസ് ചെയ്ത് കഴിയുമ്പം വീണ്ടും വേദന. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ പിന്നെ എനിക്ക് ശ്വാസം എടുക്കാനും വിടാനും പോലും പറ്റാത്ത അവസ്ഥയായിപ്പോയി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ശ്വാസം എടുത്തില്ല പിന്നെ നമ്മളുണ്ടോ? ഞാൻ എന്നിട്ട് എനിക്ക് തോന്നിയാന്ന് പറഞ്ഞിട്ട് സാധാരണ ഞാൻ തേങ്ങ പൊതിക്കുമ്പം ഒരു മൂന്നാലഞ്ച് തേങ്ങ ഒരുമിച്ച് പൊതിച്ചാണ് മമ്മയ്ക്ക് കൊടുക്കുക. ഒരു തേങ്ങ തന്നെയല്ല, കുറച്ച് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടും കൂടി ഉള്ളത് ഞാൻ പൊതിക്കും. എന്നിട്ട് ഞാൻ ഈ തേങ്ങ എന്തായാലും ഇതാക്കിയല്ലോ. അതാണ് ഇപ്പോൾ ഈ വേനലായതുകൊണ്ട് തന്നെ തേങ്ങേൻ്റെ ചകിരിക്കൊക്കെ ഭയങ്കര പവറാണ് അല്ലേ, അറിയാലോ, ഭയങ്കര പവറാണ്. അതുകൊണ്ട് തന്നെ പാറയിൽ എത്ര കുത്തിയാലും തേങ്ങേൻ്റെ ഉള്ളിലേക്ക് പാര ഇറങ്ങൂല. അങ്ങനെ ഞാൻ എനിക്ക് വേദന ഞാൻ സഹിച്ചു പിടിച്ചിട്ട് ആ തേങ്ങ ഫുള്ള് പൊതിച്ച് അമ്മേൻ്റെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, അമ്മേ എനിക്കിത് നെഞ്ചിൻ്റെ അകത്ത് ഭയങ്കരമായിട്ട് സെൻറ്ററിൽ വേദന എടുക്കുക, എന്താണെന്നറിയത്തില്ല. എന്നിട്ട് അമ്മ വേഗം കുഴമ്പ് കേട്ടപാടെ അമ്മ പെട്ടെന്ന് അയ്യോ എന്നാ പറ്റിയെന്ന് പറഞ്ഞ് അമ്മ ഞെട്ടിപ്പോയിട്ട് വേഗം കുഴമ്പ് എടുത്തോണ്ട് വന്നിട്ട് കുഴമ്പ് വേഗം നെഞ്ചിലും തിരുമ്മി അതുപോലെ പുറമൊക്കെ ഒന്ന് കൊട്ടിയൊക്കെ ഒന്ന് തന്നു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ നെഞ്ചിൻ്റെ അകത്ത് ഭയങ്കര വേദന എടുക്കുക. എന്നിട്ട് ഞാൻ അപ്പുറത്ത് പോയിരുന്നു. പോയിരുന്നിട്ട് എനിക്ക് ഇങ്ങനെയൊന്നും എനിക്ക് ആക്കാൻ പറ്റിയേയില്ല. ഇങ്ങനെയൊക്കെ നമ്മൾ ഈ കൈയൊക്കെ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെയൊന്നും ആക്കുമ്പോഴേക്കും നെഞ്ചിൻ്റെ അകത്ത് ഭയങ്കര വേദനയായിട്ട് ഞാൻ കുനിഞ്ഞ് ഒരു സാധനം എനിക്ക് എടുക്കാൻ പറ്റില്ല, ഒന്നും എനിക്ക് എടുക്കാൻ പറ്റാത്ത അവസ്ഥ. ഗായ്സ്, അപ്പോൾ ഈ കാര്യം ഞാൻ നിങ്ങളുടെ ആരുടെ അടുത്തും ഇതുവരെ ഞാൻ അറിയിച്ചിട്ടില്ല. അപ്പം ഞാൻ നിങ്ങളിത് അറിഞ്ഞിരിക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ അന്നൊന്നും ഞാൻ വീഡിയോ തന്നെ ഞാൻ എൻ്റെ കയ്യിലുള്ള വീഡിയോ വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്, ആരെയൊന്നും അറിയിക്കണ്ടെന്ന് ഓർത്തു. പക്ഷേ അതിപ്പം ഉറപ്പായിട്ടും എനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നി കേട്ടോ, അതാണ് പറയുന്നത്. അങ്ങനെ എനിക്ക് കുനിയാൻ പറ്റില്ല, ശ്വാസം വിടാനും എടുക്കാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല. അപ്പോഴൊക്കെ ഞാൻ വർത്താനം പറയാം, എനിക്ക് ഒരു വാക്ക് സംസാരിക്കാൻ പോലും എനിക്ക് ലാസ്റ്റ് പറ്റാതായി. ഞാൻ ആ വായ ഒന്ന് പൊളിക്കുമ്പോഴേക്കും എനിക്കിവിടെ വേദന വരാൻ തുടങ്ങി. അത്രയ്ക്കുള്ളൊരു എന്താ പറയുക, അത്രയും ഒരു വലിയ സ്റ്റേജിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേദന വന്ന് ഞാൻ കരഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്ക്, വേദന വന്ന് ഞാൻ കരഞ്ഞു. എന്നിട്ട് അപ്പം അമ്മയും അമ്മച്ചിയൊക്കെ നിർബന്ധിച്ച് ഹോസ്പിറ്റലിൽ പോകാൻ. അപ്പം ഞാൻ പറഞ്ഞ് വേണ്ട വേണ്ട ആശുപത്രിയിലൊന്നും പോകണ്ട, ഞാനിവിടെ കിടക്കട്ടെ, എനിക്ക് വയ്യ, ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ് എന്നെ വഴക്ക് പറഞ്ഞു, അമ്മച്ചി വഴക്ക് പറഞ്ഞു, അടിക്കാൻ വരെ വന്നു, ഇങ്ങനെയൊന്നും ഇതാക്കിക്കൊണ്ടിരുന്നാൽ ശരിയാവില്ല, വേഗം ഡോക്ടറെ അടുത്ത് പോയിക്കോളാൻ പറഞ്ഞു. അപ്പം നമ്മുടെ സ്വന്തം ഡോക്ടറായ പ്രതാപൻ ഡോക്ടറെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഡോക്ടറെ ഞാൻ ഞങ്ങളെല്ലാവരും ദൈവമായിട്ടാണ് കാണുന്നത്. ഡോക്ടറെ നമിക്കുകയാണ്. കാരണം ചെറുപ്പം മുതലേ, അതായത് വാവാറ്റ കുഞ്ഞാവ ആയിരിക്കുമ്പോഴേ തൊട്ട്, വാവാറ്റ ഞങ്ങളൊക്കെ കുഞ്ഞാവന്മാരായിരിക്കുമ്പോഴേ തൊട്ട് നമ്മൾ ഡോക്ടറിൻ്റെ അടുത്താണ് മരുന്ന് കഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലത്തെ മരുന്നല്ല, ഹോമിയോ മരുന്നാണ്. അപ്പം ഹോമിയോ മരുന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലേ, നമ്മുടെ ബോഡിക്ക് ഒരു തരത്തിലുള്ള എന്താ പറയുക, ഒരു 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 തരത്തിലുള്ള ദോഷങ്ങളും നമ്മൾ ഹോമിയോ മരുന്ന് കഴിക്കുന്നതിലൂടെ നമുക്കുണ്ടാവില്ല. എന്ത് അസുഖത്തിനും, മൃഗങ്ങൾക്കായിക്കോട്ടെ മനുഷ്യർക്കായിക്കോട്ടെ, എന്ത് അസുഖത്തിനുമുള്ള മരുന്നും നമ്മുടെ ഹോമിയോ മരുന്നിലുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഹോമിയോ മരുന്നെന്ന് പറയുമ്പോൾ നമുക്ക് പഞ്ചാര ഗുളികയും അതുപോലെ തന്നെ ഈ പൊടി മരുന്നും പിന്നെ അതുപോലെ നമ്മൾ വെള്ളത്തിൽ ഒഴിച്ചു കുടിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് കിട്ടും. അപ്പം നമ്മൾ ഈ പഞ്ചാര ഗുളിക ഈ പൊടിയെ കാണുമ്പോൾ ഓർക്കും അയ്യേ ഇതെന്ത് മരുന്നാ, ഇതും കൊണ്ടൊന്നും ഒന്നും ആവാൻ പോകുന്നില്ല എന്ന് മരുന്ന് കണ്ട് നമ്മൾ വിലയിരുത്തും. അപ്പോൾ ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരാളെ കണ്ട് നമ്മൾ വിലയിരുത്തരുത്, ഒന്നും കണ്ട് നമ്മൾ ഒന്നിനെ നമ്മൾ വിലയിരുത്താൻ പാടില്ല. കാരണം അതിൻ്റെയൊക്കെ യൂസും വളരെ വളരെ ഭയങ്കരമായിരിക്കും. കാരണം ഹോമിയോ മരുന്ന് നമ്മൾ കാണുന്ന പോലെയല്ല, ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള ഒരു മരുന്നാണ്. അത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമുക്ക് ആ അസുഖം ഒരിക്കലും വരുവുമില്ല. അങ്ങനത്തെ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ ബോഡിക്ക് ഒരു തരത്തിലുള്ള ദോഷങ്ങളും ചെയ്യുന്നില്ല ഹോമിയോ അതെ, അതുപോലെ തന്നെ നമ്മുടെ ആയുർവേദവും അതെ കേട്ടോ. പക്ഷേ നമ്മുടെ ഇംഗ്ലീഷ് മരുന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലേ, നമ്മൾ നമുക്ക് തലവേദനയൊക്കെ വരുമ്പോഴും പനിയൊക്കെ വരുമ്പോഴായാലൊക്കെ നമ്മൾ വേഗം നമ്മൾ ഹോസ്പിറ്റലിൽ പോകും. അവർ നമുക്ക് തരുന്ന പാരസെറ്റമോളാണ്. സത്യം പറഞ്ഞാൽ ഈ പാരസെറ്റമോളൊക്കെ കഴിക്കുമ്പം വേദന ശരിക്കും ആക്ച്വലി അവിടുന്ന് പോകുന്നില്ല, ആ ഞരമ്പ് അവിടെ മരപ്പിച്ചിടുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ വേദന എന്ന് പറയുന്ന ഒരു സാധനം ഒരിക്കലും അവിടെ പോകുന്നില്ല, അതവിടെ ഇങ്ങനെ സ്റ്റിൽ അവിടെ ഉണ്ട്. അപ്പം ഈ ഇംഗ്ലീഷ് മരുന്നുകളൊക്കെ കഴിക്കും തോറും നമ്മുടെ വൃക്കയ്ക്കൊക്കെ ഒരുപാട് തകരാറും കാര്യങ്ങളൊക്കെ വളരെ ദോഷമാണ് ഗൈസ്. അപ്പം എന്തുകൊണ്ടും ആയുർവേദവും ഹോമിയോയും എന്തുകൊണ്ടും നമ്മുടെ ശരീരത്തിന് ഒരു ദോഷവും ചെയ്യാത്ത മരുന്നുകളാണ്. അത് നമ്മൾ അനുഭവിച്ചറിഞ്ഞതാണ്. അപ്പം നമ്മൾ ഹോമിയോ മരുന്നാണ് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ കഴിക്കാറുള്ളത്. അപ്പം ഡോക്ടറെ ഞാൻ പറഞ്ഞല്ലോ ദയവായിട്ട് കാണുകയാണ്. അങ്ങനെ വേഗം തത്രപ്പെട്ട് എന്നെയും കൊണ്ട് വേഗം ആശുപത്രിയിലേക്ക് ചെന്നു. ഡോക്ടർ കണ്ടപാടെ ഡോ ഞാൻ കരഞ്ഞോണ്ടാട്ടോ ഡോക്ടറിൻ്റെ അടുത്തേക്ക് ഞാൻ കരഞ്ഞോണ്ടാണ് കേട്ടോ ഗൈസ് കയറി ചെല്ലുന്നത്. ഞാനങ്ങനെ കരഞ്ഞോണ്ട് ചെല്ലാനുള്ള കാരണം നിങ്ങൾക്കറിയില്ല, എനിക്കൊരു വർത്താനം പറയാൻ പോലും എനിക്ക് പറ്റാത്ത അത്രയ്ക്കുള്ളൊരു സ്റ്റേജിൽ ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നു. മമ്മയൊക്കെ മൊത്തം ടെൻഷൻ അടിക്കുകയാണ്. പിന്നെ എൻ്റെ കൂടെ പൈങ്കിളി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഡോക്ടർ ഇത് കണ്ടപാടെ അയ്യോ സാരമില്ല കരയല്ലേ, ഡോക്ടറിന് എന്താ പറയണ്ടേ ഒന്നും അറിയില്ല. ഡോക്ടറിന് അപ്പം തന്നെ മനസ്സിലായി ഞാൻ സീരിയസ് ആണെന്നുള്ള കാര്യം. അങ്ങനെ ഡോക്ടർ എൻ്റെ ചങ്കത്ത് ഇവിടെ പ്രസ് ചെയ്ത് നോക്കുമ്പോഴാണ് ഇവിടെ ഒരു മുഴ വന്നത്. ഈ നെഞ്ചിൻ്റെ നടുക്ക് എനിക്ക് വേദന എടുത്തു. അവിടെ ദാ ഇവിടെയായിട്ട് ഒരു ഇതാ അവിടെ ഇവിടെയായിട്ടൊരു മുഴയുണ്ടായിരുന്നു. എനിക്ക് അവിടെ തൊടുമ്പോൾ വേദന, ശ്വാസം എടുക്കുമ്പോൾ വേദന, ശ്വാസം വിടുമ്പോൾ വേദന, വാ തുറക്കുമ്പോൾ ഡോക്ടറോടേക്ക് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. അങ്ങനെ ഡോക്ടർ എന്നെ കുറേ നമ്മളെ കുഞ്ഞുമാമാരെ കൊഞ്ചിക്കുന്ന പോലെ കുറേ കൊഞ്ചിച്ചൊക്കെ എന്നെ കുറേ സമാധാനിപ്പിച്ചു. സമാധാനിപ്പിച്ച് കഴിഞ്ഞ് ഡോക്ടർ അങ്ങനെ മരുന്നെടുത്തു. എനിക്കാണേ ഞാൻ നിലത്തൊന്നും നിൽക്കുന്നില്ല, കാരണം വേദന എടുത്തിട്ട് എനിക്ക് അത്രയും എനിക്ക് പറ്റില്ലാതായി. അറ്റ് ലാസ്റ്റ് ഡോ ഡോക്ടർ ഒരു കുഴമ്പുണ്ട്, ആ കുഴമ്പ് നമ്മുടെ ഇവിടെ തേച്ചിട്ട് ഒരു ടൈപ്പ് ഒരു നമ്മുടെ ഈ ഹോമിയോയിൽ ഒരു ടൈപ്പ് ഒരു മെഷീൻ ഉണ്ട്, അത് കറണ്ടിൽ പ്രവർത്തിക്കുന്ന മെഷീനാണ്. സത്യം പറഞ്ഞാൽ കറണ്ടാണ് കേട്ടോ. അപ്പോൾ അത് വെച്ച് ഇവിടെ ചൂട് വെക്കുക. അപ്പോൾ നമുക്ക് നീരുള്ള ഭാഗത്ത് അത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളറിയില്ല, നീരില്ലാത്ത ഭാഗത്ത് അത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൊത്തത്തിൽ നമ്മളിങ്ങനെ വിറച്ചു പോകും. അപ്പോൾ ശരിക്കൊരു ഷോക്ക് തരുന്ന പോലെ തന്നെയാണ്. അപ്പം അതിൻ്റെ മെഷീൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ, മെഷീൻ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഡോക്ടർ എനിക്ക് ഇവിടെ ഈ നീരുള്ള ഭാഗത്ത് ഡോക്ടർ പറഞ്ഞു വേറെ ഒന്നുമല്ല, എന്താ വിഷയം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നീർക്കെട്ടാണ്. അപ്പോൾ ഞാൻ വെള്ളം കുടിച്ച പാടെ ചെന്ന് തേങ്ങ പൊതിച്ചപ്പോൾ പെട്ടെന്ന് എന്ത് സംഭവിച്ചു, ചങ്കൊന്ന് വിലങ്ങി. അങ്ങനെ നീർക്കെട്ടുണ്ടായെന്നാണ് ഡോക്ടർ പറഞ്ഞത്. നമ്മളങ്ങനെ എന്താ പറയുക, ചിന്തിക്കാതെ നമ്മൾ ഓർക്കാപ്പുറത്ത് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യും. അത് ചിലപ്പോൾ നമുക്ക് എന്താ വിനയായിട്ട് തന്നെ വരും. അപ്പം ഈ വെള്ളം കുടിച്ചിട്ടൊക്കെ നമ്മൾ പെട്ടെന്ന് അങ്ങനെയൊക്കെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം നമുക്ക് ഇങ്ങനെയുള്ള പ്രത്യേകിച്ച് വെള്ളം കുടിക്കുമ്പോൾ, അതുപോലെ തന്നെ ഫുഡ് കഴിച്ച പാടെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ വയറ് കൊളുത്തി പിടിക്കുക, അതൊക്കെ ഒരു വേദന തന്നെയാണ്. അപ്പം ഇത് ഇത്രയും വലിയൊരു പണി എനിക്ക് തരുമെന്ന് ഞാൻ ഒരിക്കലും ഞാൻ ഓർത്തില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് പേടിക്കാനൊന്നുമില്ല, അത് നീർക്കെട്ടാണ്, ഇപ്പോൾ പോകും. അങ്ങനെ ഡോക്ടർ മെഷീൻ സത്യം പറഞ്ഞാൽ എവിടെ വെക്കുന്നതൊന്നും ഞാൻ അറിയുന്നേ ഉണ്ടായിരുന്നില്ല. കാരണം അത്രയ്ക്ക് നീരായിരുന്നു, അല്ല അത്രയ്ക്ക് ആ അതന്നെ നീർക്കെട്ടായിരുന്നു എൻ്റെ ഇതിൻ്റെ അകത്തുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി ഇതിൻ്റെ അകത്ത്, അതും ഹൃദയത്തിൻ്റെ ഉള്ളൊരു വേദന. എൻ്റെ ദൈവമേ, എൻ്റെ ഹൃദയത്തിന് എന്തെങ്കിലും പറ്റിയോ പറയാൻ പറ്റില്ല. നമ്മുടെ മനുഷ്യ ശരീരം എന്ന് പറയുന്നത് ശരിക്കൊരു എന്താ പറയുക എന്താ പറയുക ശരിക്കും അത് നിന്ന് പോകാൻ ഇതിന് മാത്രം സമയമൊന്നും വേണ്ട. ശരിക്കും ഒരു പാവയാണ്, മനസ്സിലായല്ലോ. അപ്പം നമ്മളാണ് അതിനെ നിയന്ത്രിക്കുന്നത്, നമ്മൾ തന്നെയാണ് അതിന് തീറ്റ, വെള്ളം, ചാർജ്, എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെയാണ് കൊടുക്കുന്നത്. അത് അധികമായാലും കുറഞ്ഞു പോയാലും ഒക്കെ പ്രശ്നമാണ്. അപ്പം എന്താ പറയുക, നമ്മുടെ ബോഡീനെ നമ്മൾ ചൂഷണം ചെയ്താൽ നമ്മൾ തന്നെ അനുഭവിക്കും. സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിലെ തെറ്റുകൊണ്ട് തന്നെയാണ് ഞാൻ അത്രയും വേദന അനുഭവിച്ചത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സാരമില്ല, പോയിക്കോളും. എന്നിട്ടൊന്നും എൻ്റെ വേദന നിൽക്കുന്നില്ല. എനിക്ക് ഭയങ്കര ടെൻഷൻ കൂടാൻ തുടങ്ങി. അങ്ങനെ ഡോക്ടർ കുറച്ച് നേരം മെഷീൻ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ഹൺഡ്രഡ് പെർസെൻറ്റേജ് വേദന ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു ടെൻ പെർസെൻറ്റേജ് വേദന എനിക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കി നയൻറ്റി പെർസെൻറ്റേജ് അവിടെ കിടക്കുകയാണ് കേട്ടോ. ഡോക്ടർ വേഗം കുറച്ച് പഞ്ചാര ഗുളികയും പിന്നെ ഒരു മരുന്നും കൂടി എൻ്റെ വായിൽ കൊണ്ടിട്ടു. അയ്യോ, അത് ഓർക്കുമ്പോൾ എനിക്ക് കൊതിയാവാണ്. അതുപോലെ നാവ് എനിക്ക് തരിക്കുന്നുമുണ്ട് കേട്ടോ. ഗായ്സ്, അങ്ങനെ ഡോക്ടർ എനിക്ക് മരുന്നൊക്കെ തന്ന് വേദന കുറയുന്നുണ്ടോയെന്നൊക്കെ ഡോക്ടർ നോക്കി കുറച്ച് നേരം അവിടെ എന്നെ ഇരുത്തി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പം എനിക്ക് കുറച്ച് റിലീഫ് തോന്നിയിട്ടുണ്ടായിരുന്നു. എങ്കിലും എനിക്ക് കുനിയാനും ചെസ്റ്റ് ഇങ്ങനെ നമുക്ക് ഇങ്ങനെയൊന്നും ഇങ്ങനെയൊന്നും നമുക്കൊന്ന് അങ്ങനെയൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല, ഉണ്ടല്ലേ, ഇങ്ങനെയൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അത്രയ്ക്ക് പെയിനായിരിക്കും ഇതിൻ്റെ സെൻറ്ററിലായിട്ട്. അപ്പം എനിക്ക് പേടിയായിരുന്നു, ദൈവമേ എൻ്റെ ഹൃദയത്തിന് എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ ഓർത്ത് എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇതിൻ്റെ നടുക്കൊക്കെ ആയിട്ടാണല്ലോ നമ്മുടെ ഹൃദയം വരുന്നത്. അപ്പം മൊത്തത്തിൽ ടെൻഷനായിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ആ ഒരു ആഘാതത്തിൽ വന്നൊരു പെയിനാണല്ലോ. അപ്പോൾ വെള്ളം ഇങ്ങനെ പണിയിരുന്ന് ഞാൻ ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. അങ്ങനെ ഡോക്ടർ വേഗം മരുന്നൊക്കെ തന്ന് എന്നോട് ചൂട് പിടിക്കണമെന്ന് പ്രത്യേകിച്ച് പറഞ്ഞ് എനിക്ക് അതിനുള്ള മരുന്നൊക്കെ തന്നു വിട്ടു. വീട്ടിലേക്ക് വന്ന പാടെ അമ്മ ചൂട് വെച്ച് തന്നു, മരുന്നും കഴിച്ച് ഞാൻ അപ്പോൾ തന്നെ കിടന്നു. അങ്ങനെ കിടന്ന് ഞാൻ രാത്രിയായപ്പോഴാണ് എഴുന്നേറ്റത്. അതിൻ്റെ ഇടയ്ക്ക് ഡോക്ടർ വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഞാൻ ഉറങ്ങുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞപ്പം എനിക്ക് കുറച്ച് റിലീഫ് തോന്നുന്നുണ്ടായിരുന്നു, ഫുഡൊക്കെ കഴിക്കാൻ പറ്റി.
കുഴപ്പമൊന്നുമില്ല, വേദന കുറഞ്ഞിട്ടായിട്ട് മുഴുവൻ കുറഞ്ഞിട്ടില്ലായിരുന്നു, വേദന കുറഞ്ഞതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ ഹോമിയോ മരുന്ന് കഴിക്കുമ്പോഴത്തെ ഒരു സ്പെഷ്യാലിറ്റി അതാണ്, വേദന ഒന്ന് കൂടും. ഇപ്പം നമ്മൾ എന്ത് അസുഖത്തിനാണോ കഴിക്കുന്നത് ആ അസുഖം ഒന്ന് കൂടിയിട്ട് പിന്നെ അങ്ങ് കുറയുകയാണ് ചെയ്യുക, പെട്ടെന്ന് കുറയില്ല. ഇംഗ്ലീഷ് മരുന്നിൻ്റെതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റയടിക്ക് അതങ്ങ് കുറയില്ലേ, കാരണം അത് മൊത്തത്തിൽ മരപ്പിച്ച് അവിടെ അങ്ങ് കളയും. പിന്നെ നമുക്ക് വേദന എടുക്കില്ല, അസുഖം അവിടെ കിടക്കുകയും ചെയ്യും, അത് പോവില്ല. പക്ഷേ നമ്മുടെ ഹോമിയോ മരുന്ന് അങ്ങനെയല്ല, മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ അത് കൂടും. അപ്പം നമ്മൾ മരുന്നിനെ പ്രാഗി പോകും, ഇത് എന്നാ മരുന്നാ, ഇത് കുറയുന്നില്ലല്ലോ. പക്ഷേ അതിൻ്റെ എഫക്റ്റ് വരാൻ പോകുന്നത് പിന്നെയാണ്. പിന്നെ നമുക്ക് ആ അസുഖം ഒരിക്കലും വരൂ പോലുമില്ല. അങ്ങനെ കുറച്ച് റിലീഫ് ചെയ്തപ്പോൾ എനിക്ക് സന്തോഷമായിട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കിടന്ന് രാവിലെ ആയപ്പം എൻ്റെ വേദന പൂർണ്ണമായിട്ടും പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഡോക്ടറിനോട് ഞാൻ ഒരുപാട് ഒരുപാട് ഡോക്ടറോട് ഞാൻ നന്ദി പറയുകയാണ്. അങ്ങനെ ഒരു വലിയൊരു വേദനയിൽ നിന്ന് ഞാൻ മുക്തി നേടി. അപ്പം എന്താ എന്താ പറയേണ്ടത് എനിക്കറിയത്തില്ല. ഡോക്ടറിനെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എത്ര പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളിൽ ഡോക്ടർ അത്ഭുതം കാണിച്ചിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, ഇവിടെ ഓരോരുത്തർക്കും ഇങ്ങനെ കുറേ കുറേ അനുഭവങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഡോക്ടറിനെ നമിച്ചിട്ടേ ഉള്ളൂ. അപ്പം ഞാൻ നിങ്ങൾക്ക് ഞാൻ സജസ്റ്റ് ചെയ്യാണ്, നിങ്ങൾക്ക് എന്ത് അസുഖം വന്നാലും നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസത്തോടെ നിങ്ങൾക്ക് ഹോമിയോ മരുന്ന് കഴിക്കാം. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് മരുന്ന് കഴിച്ചാലും അതിനോട് നമുക്കൊരു വിശ്വാസം വേണം. എസ്പെഷ്യലി നമ്മൾ ഹോമിയോ മരുന്ന് കഴിക്കുമ്പോൾ നമ്മൾ അതിൽ പൂർണ്ണമായിട്ടും നമ്മുടെ വിശ്വാസം ഉണ്ടെങ്കിലാണ് നമ്മുടെ അസുഖം കൂടി കുറയുള്ളൂ. മരുന്ന് കണ്ട് വിലയിരുത്തി അയ്യോ കുറയില്ലേ എന്ന് ഓർത്ത് കഴിഞ്ഞാൽ നമുക്കുള്ള അസുഖം ഒരിക്കലും കുറയാൻ പോകുന്നില്ല. അപ്പോൾ നമുക്ക് ആ മരുന്നിന് തീർച്ചയായിട്ടും നമുക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം. നമ്മുടെ ബോഡിക്കും ഒരു ഹാംഫുള്ളും അല്ലാത്ത മരുന്നാണ്. അപ്പം വേദന ഒന്ന് കൂടുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പ്രാഗിപ്പോകും. പക്ഷേ ഒരിക്കലും ആ വേദന വരില്ല എന്നുള്ള കാര്യം നിങ്ങൾ ആലോചിക്കണം. അപ്പം നിങ്ങൾ എന്ത് ടൈപ്പ് മരുന്നാണ് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അസുഖം വന്നാൽ കഴിക്കാൻ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഇനിയെങ്കിലും നിങ്ങളുടെ മരുന്നുകളൊക്കെ മാറ്റിപ്പിടിച്ച് ഹോമിയോയിലേക്ക് മാറാൻ വേണ്ടി ഞാൻ പറയുകയാണ്. അപ്പം ഇതൊരു അഡ്വർടൈസ്മെൻ്റായിട്ട് നിങ്ങൾ എടുക്കരുത്, കാരണം എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ പറയുന്നതുകൊണ്ടാണ്. അപ്പം ഏതൊരു അസുഖവും മാറ്റാൻ നമ്മുടെ ഹോമിയോ മരുന്നിന് കഴിയും. അപ്പം ഡോക്ടറിനെ ഞാൻ ദയവായിട്ട് ഞാൻ കാണുകയാണ്. അപ്പം എന്താ പറയുക, ഇതാണ് എൻ്റെ വെള്ളം കുടിച്ച് കിട്ടിയ പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം എപ്പോഴാണ് ഓരോ പണി നമ്മുടെ ബോഡി നമുക്ക് തരികയെന്നൊന്നും പറയാൻ കഴിയില്ല. പരമാവധി നമ്മൾ നമ്മുടെ ബോഡീനെ പീഡിപ്പിക്കാതിരിക്കാന്നാണ് ഗൈസ് ഞാൻ പറയുള്ളൂ. അപ്പം ഇതാണ് അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം എൻ്റെ അനുഭവം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പം എല്ലാവർക്കും ബൈ ബൈ. വെള്ളം കുടിക്കാൻ മറക്കരുത് കേട്ടോ.